കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഇട്ട് ഇളക്കിയിട്ട് അതിനകത്ത് നന്നായിട്ട് ഇതാ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാൻ പോകണേ. അതിന് വെളിച്ച എണ്ണ ഒഴിച്ചു, പട്ട ഗ്രാമ്പു എല്ലാം ഇട്ടു. ഇതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തിടാം. വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല ഞാൻ മസാ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് ചിക്കൻ ഇത് ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതിനകത്തോട്ട് ഫുള്ളെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, അതിൻ്റെ മണമെല്ലാം പോകുന്നിട്ട് പച്ചമണം പോകുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് വയ്ക്കാം. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മസാലയുടെ പച്ചമണം എല്ലാം പോയി നമുക്ക് ഈ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ ഒരു പച്ചമണം കൂടെ പോയിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. ഞാൻ ഒരു സ്പൂണ് തൈരും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വയ്ക്കാന്നേ. തൈരെടുത്താൽ നമുക്ക് ചിക്കൻ നല്ല സോഫ്റ്റ്നെസ് ആയിട്ട് വരും. പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കന് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. നല്ല നല്ല ഇളക്കി കൊടുത്തിട്ട് ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റുന്ന കുക്കറിൽ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടെല്ലാം ഇളക്കി കൊടുത്ത് ഉപ്പും ആവശ്യത്തിനിടുക. അതിൻ്റെ ഇടയിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി കൊടുത്ത് വെള്ളം വേണമെങ്കിൽ ഒരു ലേശം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഗ്രേവി വേണമെങ്കിൽ ഈ പരുവത്തിൽ ഇങ്ങനെ നമുക്ക് എടുക്കാം. ഞാനിനി അതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് കസ്തൂരി മേത്തി ഉണ്ടല്ലോ, കസ്തൂരി മേത്തി കുറച്ചിടാൻ പോവാന്ന്. ഇത് കണ്ടില്ലേ, കുറച്ച് കസ്തൂരി മേത്തി നമുക്കിടാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു സ്പൂണ് പെപ്പർ പൗഡറുണ്ട്, ഇതും കൂടെ നമുക്ക് അങ്ങോട്ടിടാം. ഓക്കെ, ഇതിൻ്റെ എല്ലാ ഫ്ലേവർ അങ്ങോട്ട് വരട്ടെ. നന്നായിട്ട് ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ ഒഴിച്ച് കലക്കിയിട്ട് നമ്മളിതാ ഇതും കൂടെ അങ്ങോട്ട് ഈ കോൺഫ്ലവറും കൂടെ ഇതിനകത്തോട്ടങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാൻ പോകണേ. കണ്ട, അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ കറിക്ക് ഒന്നുകൂടെ കൊഴുകൊഴുപ്പ് വരും, കുറുകുറാന്നാകും. നമുക്ക് ഗ്രേവിയൊക്കെ നല്ല ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചിരുന്നാൽ ഗ്രേവി നല്ല കുറുകുറാന്ന് കിട്ടും. വേണ്ടാത്തവർ ഒഴിക്കണ്ട, ഞാനങ്ങ് ഒഴിച്ചാണ് ആ കുഞ്ഞിനൊക്കെ കഴിക്കേണ്ടതുകൊണ്ട് ഇച്ചിരി എരിവും കുറയുമല്ലോ. അപ്പം നമ്മുടെ chicken special Sunday special gravy ഇതാണ് ഇന്നത്തെ. ഓക്കെ, എല്ലാവരും പെട്ടെന്നുണ്ടാക്കൂ, ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ കാണുക. ഓക്കെ, ചിക്കൻ ഗ്രേവി ഇതാണ്.
ചിക്കൻ ഗ്രേവിയുടെ ലാസ്റ്റ് ഭാഗമാണിത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുക. ദിച്ചുമോനും ഉണ്ട് കൊടുത്തേക്കുവാണ്. ദിച്ചുമോൻ കഴിക്കത്തൊന്നുമില്ല. എന്നാ ദിച്ചുമോനല്ലേ നമ്മുടെ ടെസ്റ്റർ. അപ്പം ദിച്ചു ബേബിക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയുക. ഓക്കേ, ചാനലൊക്കെ കാണുക. ഓക്കെ, ബൈ, സി യു പറ.
Okay, bye. See you.
Bye.
Bye.